വേടൻ എന്ന ഗായകന്റെ പ്രണയിനിയെക്കുറിച്ചിട്ട് ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇപ്പോഴിതാ അടുത്ത ഇടങ്ങളിലായി മോണോലോവ എന്ന ഒരു സംഗീതം പുറത്തിറക്കുകയുണ്ടായി. അപ്പോൾ അത് തന്റെ പ്രണയിനിയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത് എന്നാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വേടന്റെ പ്രണയിനിയെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോഴിതാ ഇതാണ് നമ്മുടെ മോണോലോവ എന്ന് പറയുന്ന നമ്മുടെ വേടന്റെ പ്രണയിനി. അപ്പോൾ എല്ലാവരും കുറേ പേർ കമൻറ്റുകളായിട്ട് എത്തിയിട്ടുണ്ട്. ആ മോനെ കലക്കി, അടിപൊളി, ഇതാണല്ലേ വേടന്റെ വേടത്തി, പിന്നെ അതേപോലെ തന്നെ നന്നായി ഒരുമിച്ച് ജീവിക്കുക എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേടൻ യഥാർത്ഥ പേര് വേടന്റെ ഹിരൺദാസ് മുരളി എന്നാണ്. തൃശ്ശൂർ സ്വദേശിയായ മലയാളം ഹിപ്പ് ഹോപ്പ് ഗായകനുമാണ് നമ്മുടെ പ്രിയപ്പെട്ട വേടൻ. 2020-ൽ പുറത്തിറങ്ങിയ വോയിസ് ഓഫ് the voiceless എന്ന സംഗീത വീഡിയോയിലൂടെയാണ് ശ്രദ്ധേയനായത്. പിന്നീട് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനവും പുറത്തിറക്കി. 2024-ൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെയാണ് വന്നത്. കുതന്ത്രം എന്ന ഗാനത്തിന്റെ വരികൾ എഴുതുകയും അതുപോലെ തന്നെ പാടുകയും ചെയ്തു. പിന്നീട് വിപ്ലവകരമായ പാട്ടുകൾ പാടി ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയവൻ. വേടന്റെ ഗാനങ്ങൾ സാമൂഹിക നീതി, ജാതി വ്യവസ്ഥ, വർഗീയത എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ പ്രസ്താവനകളാണ്. നായാട്ട് 2021, നോ വേ ഔട്ട് 2022, മഞ്ഞുമ്മൽ ബോയ്സ് 2024 എന്നിവയാണ് ശ്രദ്ധേയമായ സിനിമാ ഗാനങ്ങൾ. 2023-ൽ ഡാബ്സെ എന്നിവരുമായി ചേർന്ന് ലാ വിഡ എന്ന ഗാനവും പുറത്തിറക്കി. വേടൻ മലയാളം ഹിപ് ഹോപ്പ് രംഗത്തെ പ്രധാന ഗായകരിൽ ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഗീതം സാമൂഹിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും യുവാക്കളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു.